ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി, ഈ ദിവസങ്ങളിൽ നിങ്ങൾ സിസ്റ്ററുടെ കയ്യിൽ ഇങ്ങനെ ഒരു ജപമാല കണ്ടു. സിസ്റ്ററുടെ പ്രേക്ഷിതരുടെ കയ്യിലും 1000 മണി ജപമാലയാണിത്. 1000 മണി എന്ന് പറയുമ്പോൾ നമുക്കൊരു 25 ജപമാല നമുക്ക് ചെല്ലാനായിട്ട് സാധിക്കും. 1000 മണി കൊരുത്ത 4 ജപമാല രഹസ്യങ്ങൾ ചേർത്ത ഒരു ജപമാലയാണിത്. 1000 മണി നമ്മൾ ജപമാല ഒരു ഗ്രൂപ്പിൽ പലരും സിസ്റ്ററിൻ്റെ കാർമൽ റൂഹ പലരും ഇത് ഓരോ രഹസ്യങ്ങൾ ഇതിലെ പിടിച്ചുകൊണ്ട് നമ്മൾ ജപമാല ചൊല്ലുകയാണ്. വേളാങ്കണ്ണിയിലൊക്കെ നമ്മളിത് കൊണ്ടുപോയിട്ട് ധാരാളം ജപമാല ഞങ്ങൾ ടീം അംഗങ്ങളും സിസ്റ്ററും കൂടി ചൊല്ലിക്കൊണ്ടിരി പ്രാർത്ഥിക്കുകയാണ്. എന്തുമാത്രം നന്മ നിറഞ്ഞ മറിയമേ നമ്മൾ ഒഴിവ് കിട്ടുമ്പോഴൊക്കെ ഇടവിടാതെ ചൊല്ലിക്കൊണ്ടിരിക്കണം. ഒക്ടോബർ മാസം പിശാചിനെ ചമ്മട്ടി കൊണ്ട് പ്രഹരമേൽക്കുന്ന ഒരു മാസമാണിത്. കാരണം അവനെ പിശാചിൻ്റെ സാത്താൻ്റെ തല തകർക്കാൻ നമുക്ക് ഏറ്റവും ശക്തമായ ആയുധം അമ്മ തന്നെ നൽകിയ ആയുധമാണ് ജപമാല. ഇത് എത്രമാത്രം മടി കൂടാതെ മുട്ടിന്മേൽ നിന്നുകൊണ്ട്, എന്നാൽ പലപ്പോഴും ഏത് ജീവിതാന്തസ്സിലുള്ളവരായാലും പലപ്പോഴും സിസ്റ്ററിനോട് പങ്കുവെക്കാറുണ്ട്, ജപമാല ചൊല്ലാൻ തുടങ്ങുമ്പോൾ ഒരു മടുപ്പ്, ഉറക്കം, അലസത, അതവിടെ നിർത്തിയിട്ട് വേറെ മറ്റു കാര്യങ്ങൾക്ക് പോകാം, അല്ലെങ്കിൽ മൊബൈൽ എടുത്ത് തോണ്ടിക്കൊണ്ടിരിക്കുക, അങ്ങനെ ഇതിലൊരു ആനന്ദം കിട്ടുന്നില്ല എന്ന് പങ്കുവെക്കുന്നവരുണ്ട്. പക്ഷെ നമ്മൾ നമ്മോട് തന്നെ ബലം പിടിച്ച് ഇന്ന് ഞാൻ ഇത്രയും ജപമാല ചൊല്ലിയിരിക്കും എന്നൊരു പ്രതിജ്ഞ, ദൃഢനിശ്ചയം നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാനായിട്ട്. ഒരു റാങ്ക് മേടിക്കുന്ന കുട്ടി അവരുടെ ജീവിതത്തിലെ ഒരു ഗോൾ ഉണ്ടായിരിക്കണം, ഹാർഡ് വർക്ക് ചെയ്യണം, അത് കണ്ടിന്യൂസ് ഹാർഡ് വർക്കായിരിക്കണം. എന്നാലാണ് ആ ഒരു റാങ്ക് ഡിസ്റ്റിങ്ഷൻ അവരുടെ സ്വപ്നം പൂവണിയുക എന്ന പോലെ നമ്മൾ മാതാവിൻ്റെ ഈ മാസത്തിലെ ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴും കാറിൽ യാത്ര ചെയ്യുമ്പോഴൊക്കെ ഇടത് കൈയിൽ എപ്പോഴും ജപമാല ഉണ്ടായിരിക്കട്ടെ. അത് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും പ്രാർത്ഥിക്കാനുള്ള ഒരു തീക്ഷ്ണത സിസ്റ്ററിനും നിങ്ങൾക്കും കാർമൽ റൂഹ ടീം അംഗങ്ങൾക്കും എല്ലാവർക്കും ലോകം മുഴുവനും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആമേൻ.